അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങ് സൗദി അറേബ്യയിൽ നാട്ടിലേക്ക് പോരുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഐഷുമ്മയും മക്കളും പേരക്കുട്ടികളും മരുമകളും. സൗദക്കുള്ള സാധനങ്ങളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഉമ്മ എല്ലാം അടക്കി ഒതുക്കി വെക്കുന്നുണ്ട്. nusaiba അത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. ഉമ്മ, ആ നുസിയെ പെണ്ണേ, എൻ്റെ കല്യാണത്തിനും ഇതേ ഒരുക്കം ഞാൻ ഒരുങ്ങിനു. അന്നൊക്കെ എൻ്റെ ശ്യാമോൻ ചോദിക്കും, അല്ലമ്മ ഇതിപ്പോ ആർക്കാ? പൊന്നു മോളെ, അന്നോട് പറയാനേ, അന്ന് എൻ്റെ കുട്ടി ഐഫോൺ എന്ന വിലപിടിപ്പുള്ള ഫോൺ ഉണ്ടല്ലോ, ആ ആ ഒരു ഫോണ് ഇത്ര മൂന്നാലെണ്ണം കൊടുന്നേനും. ഏ ഒന്ന് ഉമ്മാക്ക് എന്ന് പറഞ്ഞ് തന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നാര കുട്ടിയെ, എനിക്കിപ്പോൾ എന്തിനാ എൻ്റെ പൊന്നാര കുട്ടിയെ, എൻ്റെ അടുത്തൊരു സാധാരണ ഫോൺ, എനിക്കത് മതിയല്ലോ, ഇത് മതി, ഇതൊന്നും ഇതൊന്നും നമുക്ക് പണിയെടുക്കാതെ അറിയില്ല കുട്ടിയെ എന്ന്. ഉമ്മ അത് ഉപയോഗിച്ച് നോക്കൂ, അങ്ങനെ തന്നെയല്ലേ എല്ലാം ഉപയോഗിക്കുമ്പോൾ ശീലമല്ലേ, ഉമ്മ ഉപയോഗിച്ച് നോക്കൂ എന്ന് എൻ്റെ കുട്ടീനോട് പറഞ്ഞപ്പോഴൊക്കെ ഞാൻ ഈ ഫോൺ എടുത്തിട്ട് കയ്യിൽ ഓൻ ആ ബോക്സിൻ്റെ കയ്യിലിങ്ങനെ തന്നപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്ത്, ഇപ്പോൾ എന്തിനാ എനിക്ക്? അപ്പോഴാണ് എൻ്റെ പൊന്നാര മോളെ എൻ്റെ കുട്ടീനെ എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ nusaiba, ഓൾക്ക് ഞാനിത് കൊടുക്കും. പക്ഷെ അന്നൊന്നും സംഭവം അറിയില്ലല്ലോ. അന്ന് ഷമ്മാസുമായിട്ടൊരു ബന്ധവുമില്ല, ഓൻ നിന്നെ കണ്ടിട്ടുമില്ല, ഒന്നും ആയിട്ടില്ല. ഓനാ മലേഷ്യയിൽ നിന്ന് വന്ന് അട്ടിക്കാട്ടോ ഞാൻ പറയണത്. അങ്ങനെ ഈ ഒരു ഫോണ് ഞാൻ എന്താട്ടി ഇനിയിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കുക. സാജിക്ക് ഒന്ന് കൊടുത്തിക്കണ്, ഒന്നിപ്പോൾ ഫൈസലിനൊന്ന് കൊടുത്ത്. ഫൈസൽ അന്ന് ഓൻ്റെ ഒരു പെണ്ണ് ഉണ്ടല്ലോ, ഓ എന്താ ഷാനിയോ, ആ പെണ്ണിനെങ്ങാനും കൊടുത്തിക്കണ ഫോണ്. അങ്ങനെ മൂന്നാല് ഫോൺ ഒന്ന് എനിക്കും കിട്ടി. ഇതാണെങ്കിൽ ഞാനിനിയിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാന്നൊക്കെ വിചാരിച്ചു. ഒന്നൊന്നര ലക്ഷത്തിൻ്റെ ഫോണാണല്ലോ. അപ്പം ഞാനിത് എടുത്തുകാണ്ട് ഇങ്ങനെ അപ്പോഴാണ് എൻ്റെ പൊന്നാര കുട്ടി എന്നെ ഓർമ്മ വന്നതും. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കുട്ടിക്ക് ഞാനങ്ങോട്ട് കൊടുത്തേക്കാന്ന്. അങ്ങനെടി ഞാനത് ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്നില്ലേ? ആ ഉമ്മ, അത് അതെ. എന്നിട്ട് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനെന്താ വേണ്ടിയിട്ട് ഞാൻ മൊബൈൽ ഷോപ്പിൽ കൊടുത്തു. അന്നൊന്നും അറിയില്ലല്ലോ ഉമ്മ, ഉമ്മാൻ്റെ മോനാണ് ഷം ഷമ്മാസ് എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. ഞാനും ഷിഫയും കൂടി പോയിട്ടാണ് കൊടുത്തത്. ആ മോളെ, അന്ന് തുടങ്ങിയ സാധനങ്ങൾ ഇപ്പോൾ ദാ എനിക്കിപ്പോൾ എൻ്റെ നവാസിൻ്റെ പെണ്ണിനുള്ളതാണ്. ഓനക്കിപ്പോൾ ഓനക്കതിനെക്കുറിച്ചുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ലെങ്കിലും എനിക്കുണ്ട്. ഇനിയിപ്പോൾ ഓൾക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടത്, ഓൾക്ക് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ചിന്തയാണ്. ഉമ്മ ഇങ്ങോട്ട് തരി, ഡ്രസ്സൊക്കെ ഞാൻ മടക്കി വെച്ച് തരാം. ചെറുതാക്കി മടക്കി വൃത്തിയാക്കി വെച്ചാൽ ഓരോന്നും ഓരോ ഭാഗത്തായിട്ട് എടുക്കാൻ എളുപ്പമുണ്ടാവുമല്ലോ. എന്നാ മോളെ, ഉമ്മാൻ്റെ കുട്ടി എങ്ങനെ വെച്ചാൽ ചെയ്തോളി. എന്നാലിതാ പുതിയ സാധനങ്ങളൊക്കെ ഇതാ ഒരു വാത്തി ഞാൻ വെച്ചിക്കണ്. ഉമ്മ, ഉമ്മാൻ്റെ മണവാട്ടികൾക്കൊക്കെ നല്ല വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെയാണല്ലോ കിട്ടണത്. ഉമ്മാൻ്റെ മക്കളെ മണവാട്ടികൾക്ക്. ഏ മോളെ പിഴക്കണുണ്ടോ അല്ലേ? ഉമ്മാൻ്റെ മക്കളെ ഭാര്യമാർക്ക് തന്നെ ഉദ്ദേശിച്ചത്. ആ ഭാര്യമാരായിട്ടില്ലെങ്കിലും അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ അത് എടുത്തൊക്കെ തുടങ്ങും. ഇപ്പം രണ്ടാൾക്കുള്ളത് എൻ്റെ ഇഷ്ടം പോലെ അങ്ങോട്ട് റെഡിയായി കിട്ടുക. ഇനി പഠിച്ചോൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് കിട്ടുകയാണെങ്കിലാവും. ഏ ഉമ്മ, നിങ്ങളെ മനസ്സ് പോലെ തന്നെ ആവട്ടെ നമ്മുടെ വിവാഹവും കല്യാണമൊക്കെ. ഇതെന്തൊക്കെ തന്നെയാലും അൽഹംദുലില്ലാ നല്ല രീതിയിൽ മോളെ പടച്ച റബ്ബിനെ സ്തുതിച്ചു എൻ്റെ കുട്ടി. പടച്ച റബ്ബിനോട് കരഞ്ഞ് കരഞ്ഞ് വാങ്ങിയതാണ് ഞാൻ നിന്നെ. എനിക്ക് പഠിച്ചവനായിട്ട് തന്നതാണ്, അല്ലാതെ വേറെ ഒരു ഇതുമല്ല. അല്ല അല്ല വിചാരിച്ചിട്ടാണ് എൻ്റെ പൊന്നു മോളെനിക്ക് എൻ്റെ വീട്ടിലേക്ക് വീണ്ടും എത്തിച്ചത്. ഹോ, ഞാൻ പോയപ്പോൾ ഇടങ്ങാറായൊരു ഇടങ്ങാറ് ആർക്കും അറിയില്ല. കഴിയൂല, ആർക്ക് കഴിയാനാ, സഹിക്കാൻ പറ്റണില്ല. എൻ്റെ കുട്ടീനെ ഞാൻ കൊണ്ടാക്കി തന്നത് എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ മോളെ. എൻ്റെ ഹൃദയം പറിച്ചെടുക്കണ പോലെയാണ് നീ ഇല്ലാത്ത ഈ വീട്ടിലേക്ക് ഞാൻ വന്നിട്ടില്ലെന്ന്. മോൾക്കറിയാത്ത പല കാര്യങ്ങളുണ്ട്, കാര്യങ്ങൾ. എൻ്റെ പൊന്നു മോളെ, മോളെ ഞാൻ കൊണ്ടാക്കി തരുമ്പോൾ ഞാൻ നേരെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് നാല് ദിവസം ഞാനവിടെ നിന്നത്. എനിക്ക് കഴിയില്ലായിരുന്നു മോളെ, നീ ഇല്ല, ഈ ഒരു നീ ഇല്ലാത്ത വീട്ടിലേക്ക് കയറി വരാൻ തന്നെ കഴിയണില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ അനിയത്തിൻ്റെ വീട്ടിലൊക്കെ പോയി വന്ന് എന്താ ചെയ്യുക. അന്ന് ഞാൻ വിചാരിച്ചു ഒരിക്കലും എൻ്റെ കുട്ടിക്ക് തിരിച്ചു വരൂല. അങ്ങനെ തോർന്ന് തോർന്ന് അള്ളാഹ് നിൻ്റെ കാരുണ്യം കൊണ്ട് എൻ്റെ നുസി ഇവിടെ എത്തി, സന്തോഷമായി. ഇപ്പം റബ്ബേ ഒരു കാര്യം കൂടി നിന്നോട് ഞാൻ ചോദിക്കണ്, എൻ്റെ നവാസിൻ്റെ ആ പെൺകുട്ടി നല്ലതാണെങ്കിൽ അതും കൂടി പഠിച്ചോനെ ഞങ്ങൾക്ക് നീ തരണം. ഉമ്മയുടെ കരച്ചിൽ കേട്ട് ശരിക്കും നുസൈബയുടെ കണ്ണുകൾ നനഞ്ഞു. ഹേയ് ഉമ്മ, നിങ്ങൾ കരയല്ലേ, കരയാൻ പാടില്ലല്ലോ മോളെ. മറ്റന്നാളല്ലേ നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാളെ. എന്തായാലും നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ, നമുക്കുള്ള ലഗേജ് നമുക്ക് കൊണ്ടുപോകാമല്ലോ, പ്രശ്നമില്ലല്ലോ. പിന്നെ അയൽവാസികൾക്കും കുടുംബക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പോവുമല്ലേ, അപ്പം എല്ലാവർക്കും ഒരു ആകാംക്ഷയല്ലേ മക്കത്തുനിന്ന് മദീനത്തുനിന്ന് വരികയെന്ന് പറയുമ്പോഴേ എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞേക്കണേ, ഷാമോനോടും നവാസിനോടും പറഞ്ഞേക്കണ്, മക്കളെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കോ കേട്ടോ എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞേക്കണ്.
ഉമ്മയ്ക്ക് സന്തോഷം കൂടിക്കൂടി വരികയാണ്. nusaiba അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പഠിച്ചോനെ, ഉമ്മാൻ്റെ സന്തോഷം ഒരിക്കലും നഷ്ടപ്പെടരുതേ അല്ലാ. ഉമ്മ ഒരുപാട് വിഷമിച്ചതാണ്. അള്ളാഹുവേ, ഇനിയുള്ള ജീവിതത്തിലെങ്കിലും ഉമ്മാക്ക് സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ അല്ലാ, nusaiba പ്രാർത്ഥിച്ചു.
പെട്ടെന്ന് നവാസും ഷമാസും അങ്ങോട്ട് വന്നു. ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം പെട്ടിയിൽ മടക്കി വെക്കുന്നതിനിടയിലാണ് അവർ വന്നത്. nusaiba ബഹുമാനത്തോടെ എഴുന്നേറ്റു. നവാസ് പറഞ്ഞു, ഇരുന്നിരുന്ന് ചെയ്തോളൂ ചെയ്തോളൂ, കുഴപ്പമില്ല, ഞാൻ ഇതിലങ്ങോട്ട്.
അല്ല കുഴപ്പമില്ല, നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്. അല്ല മോളെ ചെയ്തു, അതിനിപ്പോൾ എന്താ? നവാസ് അത് പറഞ്ഞ് അപ്പുറത്തെ റൂമിലേക്ക് പോയി. ഷമ്മാസ് അവിടെ തന്നെ ഇരുന്നു നുസൈബയുടെ അരികിൽ. ഓഹ് എൻ്റെ പെണ്ണേ, എല്ലാം സെറ്റാക്കിയോ ഉമ്മ? ആ ഓള് ചെയ്യാന്ന് പറഞ്ഞ് വൃത്തിയാക്കി ഓള് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ കുറച്ചൊക്കെ ചെയ്യായിരുന്നു. അപ്പം പിന്നെ ആ മട്ടൻ പോലെ ഓള് ചെയ്യണുണ്ട്. എൻ്റെ കുട്ടി പിന്നെ വൃത്തിന്റെ വെടുപ്പിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ഉഷാറാണല്ലോ. അതിപ്പോൾ അന്നെക്കാളേറെ എനിക്കും അറിയാലോ എൻ്റെ പൊന്നാര ഷമ്മാസേ. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഉമ്മ, അതെ നിങ്ങൾക്കല്ലേ എന്നെക്കാളും പരിചയം അവളെ, ആ പിന്നെ അറിയാതിരിക്കുമോ? ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആടാ എനിക്ക് തന്നെയാണ്. അല്ല ഷമോനെ, സൗദി അറേബ്യയിലൊക്കെ വന്ന് എന്താ ഇപ്പോൾ എൻ്റെ പെണ്ണുങ്ങൾക്ക് ജി ഗിഫ്റ്റ് കൊടുത്തത്? സ്പെഷ്യലായിട്ട് സർപ്രൈസായിട്ടൊന്നും ഇല്ലേ? അല്ല നിങ്ങൾ ഒറ്റക്കൊരു ടൂറൊന്നും പോകാൻ ഉദ്ദേശിക്കണില്ലേ? ഉമ്മ എങ്ങോട്ട്? ഇവിടുന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് ഒറ്റക്ക് രണ്ടുപേരൊന്ന് പോടോ ഒരുമിച്ച്. എന്നും ഉമ്മാൻ്റെയും ഒപ്പം തന്നെയല്ലേ ഈ നടപ്പ്, ഒന്ന് ഒറ്റക്ക് പോകാനുണ്ടാവില്ല എൻ്റെ കുട്ടികൾക്കൊരു പൂതി. എൻ്റെ പൊന്നാരുമ്മ, ഉമ്മയില്ലാതെ ഞങ്ങൾക്ക് എന്ത് ടൂറാ ഉമ്മ? ഞങ്ങളുടെ ഉമ്മയല്ലേ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയം. പിന്നെ എന്താ ഉമ്മയുടെ തോളിലൂടെ കൈയിട്ട് ഉമ്മയുടെ കവിളിൽ ഒരു ചുംബനം കൊടുത്തിട്ട് ഷമ്മാസ് പറയുന്നു, ഉമ്മ ഈ ഉമ്മ ഉണ്ടായത് കൊണ്ടല്ലേ എനിക്ക് ഇത്രയും ഒരു ഭാഗ്യങ്ങളൊക്കെ വന്നു ചേർന്നത്, അല്ലെങ്കിൽ എങ്ങനെ ഉമ്മ? മോനെ ഈ എന്നെ കളിയാക്കല്ലേ കേട്ടോ, ഞാൻ പറഞ്ഞത് കാര്യത്തിനാണ്. എൻ്റെ മക്കളൊന്ന് പൊയ്ക്കോളി. ഉമ്മാക്ക് ഇടക്കിടക്ക് ഞങ്ങൾ ടൂറ് പറഞ്ഞേക്കാൻ എത്ര വലിയൊരു ആഗ്രഹം. ഏ എല്ലാ അമ്മ അമ്മായിമ്മമാരും സാധാരണ ചീത്ത പറയാറാണ്, ഓലൊരു ടൂറ് നടക്കൽ, ഓൽക്ക് എപ്പോഴും തന്നെ പണി, വേറെ ഏർപ്പാടില്ല, അങ്ങനെ എങ്ങനെ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ സന്തോഷിക്കുന്ന കാണണം. നിങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്ന കാണുമ്പോഴാണ് നമ്മളെ മനസ്സിൽ സന്തോഷം. അല്ലാതെ മോളും മരുമകനും ടൂറ് പോകുമ്പോൾ മാത്രമല്ല സന്തോഷിക്കേണ്ടത്, സ്വന്തം മകനും മരുമകളും ടൂറ് പോകുമ്പോഴും സന്തോഷിക്കണം. അതാണ് യഥാർത്ഥ ഉമ്മ. നമ്മൾ വിചാരിക്കും ആ എൻ്റെ മോൾക്ക് നല്ല സുഖമാണ്, കെട്ടിയോൻ ഇടയ്ക്കിടയ്ക്ക് ടൂറ് കൊണ്ടുപോകും, ഗൾഫിലേക്ക് കൊണ്ടുപോകും, ഓൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കും, വസ്ത്രം വാങ്ങിക്കൊടുക്കും, ഓൾക്ക് എല്ലാം കൊണ്ട് നല്ല സുഖമാണ് എൻ്റെ കുട്ടിക്ക് എന്ന് നമ്മൾ പറയും. പക്ഷേ അധിക വീടുകളിലും മരുമക്കളെ മക്കളങ്ങനെ കൊണ്ടുപോകുമ്പോൾ എപ്പോഴും ഓള് ഓൻ്റെ ഒപ്പം നടക്കുന്ന തന്നെ പണി, പെൺകോന്തൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിലയിരുത്തും ഒക്കെ ഇതൊക്കെ തന്നെ. പക്ഷെ എനിക്ക് അതിൻ്റെ ഇതില്ല കേട്ടോ. എനിക്ക് എൻ്റെ മക്കൾ ഇനിയിപ്പോൾ ആര് തന്നെ ആയാലും സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് എനിക്കൊന്നുമില്ല. മക്കൾ ജീവിക്കണം നല്ല രീതിയിൽ, പ്രശ്നവും കലഹവും ഇല്ലാത്തൊരു ജീവിതം, ദാമ്പത്യ ജീവിതം ഉണ്ടോ എന്നാൽ നിങ്ങൾ വിജയിച്ചു. മറ്റേത് എപ്പോഴും പ്രശ്നവും കലഹവും അടിയും പിടിയൊക്കെയായ പൊന്നു മക്കളെ എന്ത് സമാധാനം ഉണ്ടാകുക. അതിൽ അത് കണ്ട് വളരുന്ന മക്കള് അവർക്കത് ശീലാവൂലേ. എന്തൊക്കെ തന്നെയായാലും പഠിച്ചോൻ കാക്കട്ടെ. ഉമ്മ നിങ്ങൾ അങ്ങനെ പറഞ്ഞോളി. ഉമ്മ എങ്ങോട്ട് പോവാനേ? നമ്മൾ ഇനി മറ്റന്നാൾ പോവല്ലേ, നാട്ടിലേക്കല്ലേ ടൂർ പോണത്? നാട്ടിലേക്ക് പോവാണ്. nusaiba എന്താ ടൂറ് പോണോടി? പൊന്നാര കുട്ടിയാ, ദുബായെങ്കിലും എനിക്കൊന്ന് പോയി. ഉമ്മ അവിടെയൊക്കെ ഇനി പോയി വരുമ്പോഴേക്കും നമുക്ക് മറ്റന്നാൾക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തത്. ആ ബുർജ് ഖലീഫയും കാര്യങ്ങളും അവിടെയൊക്കെ ഒന്നുണ്ട് പോയി ഒന്ന് കാട്ടിക്കൊടുത്തുവിട്ടെ എൻ്റെ പൊന്നാര കുട്ടിയെ. ഏ ഉമ്മ മോനെ, എൻ്റെ അടുത്ത് ഇപ്പം നവാസ് മക്കളുണ്ടല്ലോ, നിങ്ങൾ ചെല്ലി എവിടെയെങ്കിലും ഒന്ന് കറങ്ങിപ്പോരി. എൻ്റെ ഒരു പൂതിക്ക്, എനിക്കൊരു സന്തോഷം കൊണ്ടാണ് നിങ്ങൾ രണ്ടാളൊന്ന് ഇറങ്ങിപ്പോണത്. നുസിയെ എന്നാ മാറ്റിക്കോ. ഇനിയിപ്പോൾ എങ്ങോട്ടാ? ഇനിയിപ്പോൾ നമ്മൾ മറ്റന്നാൾ നാട്ടിൽ പോവില്ലേ മോളെ? നിങ്ങൾ രണ്ടും ഒന്ന് പോയിക്കോളി മക്കളെ. നിങ്ങളെന്തിങ്ങനെ ഇന്ന് ഈവനിങ്ങിലാണ് പോയിക്കോളി രണ്ടാളും കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. എവിടെങ്കിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് പോരി. ഏ ഉമ്മയുടെ കാര്യം ഷമ്മാസ് ചിരിച്ചു. മോനെ, എനിക്ക് ഇങ്ങനത്തെ ഉമ്മാനെ കിട്ടിയത് ഭാഗ്യം എന്ന് വിചാരിച്ചോ? ഉമ്മ, എൻ്റെ ഉമ്മനൊരു ഭാഗ്യവതിയല്ലേ അല്ലേ ഉമ്മ? എനിക്ക് നിങ്ങളെ കൂടെ നിൽക്കുമ്പോഴത്തെ ഇതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. ഈ ഒരു സന്തോഷം, നിങ്ങളില്ലാത്തൊരു സന്തോഷം എനിക്ക് ഒരിക്കലും അതൊരു സന്തോഷമല്ല. അതെ ശരിയാണ് ഉമ്മ, നിങ്ങളെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോഴും സംസാരിക്കുമ്പോഴും നിങ്ങളെ കൂടെ യാത്ര ചെയ്യുമ്പോഴും ഉമ്മ അതൊക്കെ തന്നെ നിങ്ങളെ ജീവിതത്തിലെ വലിയൊരു സന്തോഷം. നുസൈബയുടെ മറുപടി കേട്ട് ഉമ്മ പറഞ്ഞു, പഠിച്ചോനെ എന്തിനാ മക്കളെ നിങ്ങളിങ്ങനെ സ്നേഹിച്ച് കൊല്ലണ്? ഉമ്മ, സ്നേഹിച്ച് കൊല്ലാനുള്ള വകുപ്പ് ഉണ്ടായിട്ടുണ്ടാണ്. മക്കളെ നിങ്ങളിപ്പോൾ അങ്ങനെയൊന്നും വിഷയം മാറ്റണ്ട, നിങ്ങൾ രണ്ടാളും ഒറ്റക്കൊന്നും എടുക്കുകയും പോയി. ഉമ്മ ഉമ്മ പറഞ്ഞില്ലേ ഉംറക്ക് മുമ്പേ, അപ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഉംറ കഴിഞ്ഞിട്ട് എന്നൊക്കെ, അത് നാട്ടിലെത്തിയിട്ട് ഇൻഷാ അല്ലാ അതായിരിക്കും നല്ലത്. അല്ല എൻ്റെ പൊന്നാരെൻ്റെ ഷമ്മാസെ, ഒന്ന് കൊണ്ടേക്കാ പെണ്ണിനെ. ഈ എന്തിനാ ഉമ്മ? കുഴപ്പമില്ല, എനിക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. എനിക്ക് ഉമ്മയും ഷാമോനിക്കും ഉണ്ടായാൽ നിങ്ങളുടെ കൂടെയുള്ള ജീവിതം തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അല്ലാതെ ഉമ്മ ഇട്ട് പോകണമെന്ന് എനിക്കൊരു താല്പര്യമില്ല ഉമ്മ, സത്യമായിട്ടും എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ഉമ്മനെ. ഉമ്മാനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനമാണ് സത്യമായിട്ടും. കാരണം ഒറ്റപ്പെട്ട ഓരോ നിമിഷങ്ങളിൽ സമയങ്ങളിൽ എനിക്ക് താങ്ങും തണലായി നിന്നതായി എൻ്റെ ഉമ്മയായിരുന്നു. nusaiba കണ്ണു നിറച്ചു. ഏയ് മോളെ മോളെ, അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഉമ്മാൻ്റെ കുട്ടി ആലോചിക്കണ്ട, അതൊക്കെ കഴിഞ്ഞു പോയതാണ്.
എങ്ങനെങ്കിലും എൻ്റെ കുട്ടി രക്ഷപ്പെടണം, പഠനം പൂർത്തിയാക്കണം, എം ബി ബി എസ് എന്നുള്ള ആ സ്ഥാനം കരസ്ഥമാക്കി ഡോക്ടർ nusaiba ഷമ്മാസ് വേണോ? അവൻ്റെ പേര് ചേർക്കണമെങ്കിൽ ചേർക്കാം, അതല്ല എങ്കിൽ ഡോക്ടർ nusaiba. ഉമ്മ, എനിക്ക് എൻ്റേതായിട്ട് ഒന്നുമില്ലല്ലോ, ഒക്കെ നിങ്ങളൊക്കെ നേടിത്തന്നതല്ലേ. അപ്പോൾ ആര് പറഞ്ഞു മോളുടെ സാമർഥ്യം കൊണ്ട് മാത്രമാണ് എൻട്രൻസ് എക്സാമിന് ഉയർന്ന റാങ്ക് നേടിയിട്ട് സീറ്റ് കിട്ടിയത്, അല്ലാതെ ഞങ്ങളാരും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഉമ്മ, നിങ്ങൾ എന്നെ എന്നെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവിടെ ക്യാഷും കാര്യങ്ങളും എല്ലാം കൊടുത്തതൊക്കെ ഉമ്മ തന്നെയല്ലേ, എനിക്കറിയാം. മോളെ, അതൊക്കെ കഴിഞ്ഞു പോയതാണ്. എന്നാൽ അൽഹംദുലില്ലാ, അതിനേക്കാൾ ഇരട്ടി മധുരമാണ് നീ ഞങ്ങൾക്ക് വേണ്ടി തന്നത്. അപ്പം ഞങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ടത്? ആയിക്കോട്ടെ, എൻ്റെ എല്ലാത്തിൻ്റെയും വിജയത്തിൻ്റെ രഹസ്യം എൻ്റെ ഉമ്മ തന്നെയാണ്, അല്ലാതെ ആരുമല്ല. അവൾ മിഴികൾ തുടച്ചു. ഷമ്മാസ് അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹോ എൻ്റെ ഉമ്മ, എന്തടാ? ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയട്ടെ. ഉം പറ. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനൊരു സ്നേഹം എത്രയോ അമ്മായിമ്മയും മരക്കളും കണ്ടേക്കണ്, നിങ്ങൾ തമ്മിലെന്താ ഇങ്ങനൊരു സെറ്റപ്പ്? സത്യം പറയുമ്പോ നീ ഒന്ന് പോടാ ചക്ക. സത്യം പറയുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നുണ്ട് നിങ്ങളെ ഈ കാര്യത്തിൽ. എത്ര ആളുകളുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം നമ്മളെ വീട്ടിൽ തന്നെ. അല്ല, നിങ്ങളെന്താ ഇത്രക്ക് മരുമകളെ വിട്ടു പോകാൻ അമ്മായിമ്മക്കാവില്ല, അമ്മായിമ്മ വിട്ടുപോയ മരുമകൾക്കാവില്ല. മോനെ, അമ്മായിമ്മ മരുമകളൊന്നും പറയണ്ട, ഉമ്മ മോളെന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ ആകുമ്പോൾ വകുപ്പ് മാറുകയാണ്. എൻ്റെ ഉമ്മ, നിങ്ങളുടെ ഒരു കാര്യം ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നും പടച്ച റബ്ബ് ഈ ഒരു സ്നേഹം നിലനിർത്തി തരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. ആമീൻ. എൻ്റെ പൊന്നുമോനെ, എൻ്റെ കുട്ടിനെ വിഷമിപ്പിക്കരുത് കേട്ടോ. ഒരുപാട് വിഷമ വിഷമം അനുഭവിച്ചാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. എൻ്റെ പൊന്നുമ്മ ഇല്ലയോ, നിങ്ങളെ മോളെ ഒരിക്കലും വിഷമിപ്പിക്കില്ല. പോരെ? മതി, അത് എനിക്കറിയാലോ. എല്ലാവരും ചിരിച്ചു. നവാസ് അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. എന്താ ഇവിടെ വലിയ ചിരിങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് പറ്റി? എന്താ ഞാനും കൂടി കൂടട്ടെ? മോനെ, എടാ ഒന്നുമില്ല, ഓരോ കഥ പറയേ. ഈ കുട്ടി കുറേ കഷ്ടപ്പെട്ടതായിരുന്നു, ഇപ്പോഴാണ് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയത്. ഇനി ഓളെ ഈ കഷ്ടപ്പെടുത്തരുത് എന്ന് പറയാ. അത് പറയായിരുന്നു. നവാസിനത് കേട്ടപ്പോൾ അവൻ്റെ മുഖം വല്ലാതെയായി. അവൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ കടന്നു വന്ന പോലെ അവന് തോന്നി. പഠിച്ചോനെ, ഉമ്മയുടെ മരുമകളായി ആര് വന്നാലും ഉമ്മ സ്നേഹം വാരിക്കോരി കൊടുക്കും. പക്ഷേ ഫസീലക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായില്ല. അവള് മര്യാദക്കാരിയായി നിന്നില്ല, അവൾ പോയി. അതുകൊണ്ടെല്ലാം അവൾക്ക് നഷ്ടപ്പെട്ടു.
റബ്ബേ, ഇനി ആരാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? അവൾക്കെങ്കിലും അതിനുള്ള ഭാഗ്യം നീ കൊടുക്കല്ല. ഈ സമയം സൗദയുടെ വീട്ടിൽ സൗദയുടെ മനസ്സിൽ ചില വിഷമങ്ങൾ വന്നു തുടങ്ങി. റബ്ബേ, എല്ലാം റാഹത്തായി സന്തോഷമായി കഴിയണമെന്ന് വിചാരിച്ചതാണ്. അതിനിടയ്ക്ക് സത്താർക്ക് വന്ന് എന്നെ ശല്യപ്പെടുത്തിയത്. പഠിച്ചോനെ, നീ കാത്തുരക്ഷിക്ക്. ഞാനിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ താഴെയുള്ള ബാക്കി പെൺമക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. അതിന് തടസ്സമായി നിൽക്കുന്ന ഞാൻ ആദ്യം ഇറങ്ങിക്കൊടുക്കണം. പഠിച്ചോനെ, അതിന് നീ വിധി കൂട്ടല്ല ഒരിക്കലും. റബ്ബേ, അതിന് യാതൊരു തടസ്സവും ഉണ്ടാവരുതേ. സൗദക്ക് ടെൻഷനുണ്ടായിരുന്നു നല്ല രീതിയിൽ. അല്ലെങ്കിലും എന്ത് കാര്യത്തിലാണ് അയാൾ എന്നോട് ചോദ്യം ചെയ്യാൻ വന്നത്? അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ തീരുമാനമല്ലേ? വീട്ടിലൊരു വിവാഹക്കാര്യം വന്നാൽ ഉമ്മയും ഉപ്പയും അത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ടി അവരത് ആലോചിക്കും. അതിനിപ്പോൾ എന്താ അയാൾ അയാൾ ഞങ്ങളാരാ? സത്താർക്ക ഹോ, ഭയങ്കര സാധനമാണ്. പാവം മുനീറാത്ത ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അയാളെ കൊണ്ട്. പഠിച്ചോനെ, ഈ കാലത്ത് ചൂന്ന് പറഞ്ഞാൽ ചുണ്ടങ്ങാന്നാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ റബ്ബേ മറ്റു പലതും കേൾക്കും. ഒരിക്കലും എൻ്റെ പേരിലൊരു ചീത്തപ്പേര് കേൾക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മരിക്കുന്നവരെ റാഹത്തോടു കൂടി ഇസ്സത്തോടു കൂടി ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ തെറ്റായൊരു പേര് എൻ്റെ പേരിൽ കേൾക്കുന്നത് എനിക്കൊരിക്കലും ഇഷ്ടമല്ല. അതുകൊണ്ടല്ല ഇന്ന് വരെ നിൻ്റെ അടിമയായി ഞാൻ സൂക്ഷ്മതയോടെ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടില്ലല്ല. ഇനിയും അതുപോലെ എനിക്ക് റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മോളെ സൗദാ, മോളെ സൗദാ, ഉമ്മ വിളിക്കുന്നു. അവൾ വേഗം തട്ടം ശരിയാക്കി അതാ ഉമ്മയുടെ അടുക്കലേക്ക് എത്തി. ആ, എന്താ ഉമ്മ? അല്ല കുട്ടിയെ, ഞാൻ രണ്ടു ദിവസമായി ഇങ്ങനെ ആലോചിക്കണ്, എൻ്റെ പഴയ സന്തോഷമൊക്കെ ഒന്നാണ് പോയിക്കണല്ലോ. എന്തെൻ്റെ കുട്ടിക്ക് പറ്റിയത്? പെട്ടെന്നതാ റജിനത്ത അവിടെ വന്ന് വിളിക്കുന്നു. താത്താ, താത്താ. ആരുടെ റജിനാൻ്റെ ഒച്ചയല്ല കേൾക്കണത്? ആ റജിയെ, ആ അങ്ങോട്ട് കേറിക്കോ മോളെ, കേറിക്കോ. അല്ല താത്താ, ഇന്നിപ്പോ മോളെ കണ്ടതൊന്നുമില്ല അങ്ങോട്ടല്ല, ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ഒന്നും ജോലിയൊന്നും ഉണ്ടായിട്ടല്ല. എന്തിപ്പോ ഒരു രണ്ടു ദിവസം ആയല്ലോ ഇപ്പോ, എന്ത് പറ്റിയത്? മോളെവിടെ? റജിനത്തയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൾ അപ്പുറത്തേക്ക് പോയിരുന്നു. ഇങ്ങോട്ട് പോരടി റജി, ഇവിടെ ഇരുന്നോ.
എടി പൊന്നാരൻ്റെ കുട്ടി, ഓൾറെഡി അവിടെ നിന്ന് വന്നപ്പോഴേ ഒന്ന് വീണക്കണ്. പടച്ച റബ്ബേ, വീഴേ. ഞാൻ അപ്പോഴേ പറഞ്ഞേക്കണ് പഠിച്ചവനെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ നിസ്കരിച്ചിട്ട്. എന്നിട്ട് എന്താ പറ്റിയത്? ഓളെ റബ്ബർ അതിലിറങ്ങേണ്ട ആവശ്യമില്ലേനോ, ഓൾക്ക് നേരെ റോട്ടിലാണ് പോന്നാൽ പോരേനോ? ആ ഓരോ കഷ്ടകാലം വേഗം എത്താൻ വേണ്ടിയിട്ട് കുറുക്ക് വഴി കൂടെ പാഞ്ഞാണെന്നാ പറഞ്ഞത്. എന്നിട്ട് എന്താ നെറ്റിമേൽ ഇവിടെ ഒരു മുറിയൊക്കെ അയക്കണേ. പടച്ച റബ്ബേ. റജിനത്തെ ശരിക്കും പേടിച്ചു. മറ്റന്നാൾ റബ്ബേ നവാസും ഇത്താത്തൊക്കെ വരുന്ന ദിവസമാണ്. ഇനി വന്നിട്ട് എങ്ങട്ടാന്നാവും വരും, എങ്ങട്ടാ അങ്ങോട്ട് ഞാൻ നെറ്റിമന്ത മുറി എന്താ? മോളെ ഒന്ന് വിളിക്കുവോ മോളെ? സൗദ. സൗദയുടെ അടുക്കിലേക്ക് അത് റജിനത്തെ കയറി ചെല്ലുന്നു. മോളെ എന്താ പറ്റിയത്? പഠിച്ചോനെ, എന്ത് നെറ്റിമ്മ ഇങ്ങനെ മുറിയക്കണ കുട്ടിയെ, ഇതെങ്ങനെ ഇത് ഇങ്ങനെ ഓടിയത്? ഇജ്ജ് എന്തിനാ ഓടിയത്? നടന്ന് പോയാ പോരെ മോളെ, നമ്മൾ വീടിൻ്റെ മുന്നിൽ കൂടെ തന്നെ ഇറങ്ങി പോന്നാ പോരെ, ഇജ്ജ് എന്തിനാ ബാക്കിൽ കൂടെ കുറുക്ക് വഴി കൂടെ അങ്ങനെ പോയതാ നേരത്തെ? ഒന്നുമില്ല, അത് ഞാൻ സത്താർ വന്ന് ശല്യപ്പെടുത്തിയതും പറഞ്ഞതും ഭീഷണിപ്പെടുത്തിയതൊന്നും അവൾ ആരോടും പറഞ്ഞില്ല. അവളുടെ ചിന്ത കാട് കയറുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അവളുടെ വിവാഹം ഏതു നിമിഷവും മുടക്കാൻ അയാൾ തയ്യാറായിരിക്കും, അതുറപ്പുണ്ട്. മോളെ എന്ത് പറ്റി? തലക്കല്ല വേദന ഉണ്ടോ? ഒന്ന് ഡോക്ടറെ കാണിച്ചാൽ മതിയായിരുന്നു. ആ അത്രയൊന്നുമില്ല, പക്ഷേ വീണതിന് ശേഷം എൻ്റെ കുട്ടിക്കൊരു ഒരു മന്ദപ്പ്, എന്തൊക്കെയോ ഒരു ഇടങ്ങാറ്, മൂഡ് ഓഫ്. പടച്ച റബ്ബെ, തലങ്ങാൻ അടിച്ചിട്ട് എന്തെങ്കിലും ആയോ ഇനി? മോളെങ്ങനെ ഇപ്പം അങ്ങനെ വീണത് റബ്ബേ? ഹോ വല്ലാത്തൊരു താത്ത, ഇതാ പൈസ ഞാൻ തരാം, നിങ്ങൾ എങ്ങനെ വെച്ചാൽ അവൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് നോക്കിക്കോളി. ഏയ് അതൊന്നും ആവശ്യമില്ല, അത് ഓളൊന്നും ഇങ്ങോട്ട് അവിടെ ഒന്ന് കുറ്റി ഒന്ന് തട്ടിയതാണ്, അത് മാറിക്കോളും, ഞാൻ മരുന്നൊക്കെ വെച്ച് കൊടുത്തീനു, അതൊന്നും കുഴപ്പമില്ല. സൗദയുടെ ഉമ്മയും റജിനത്തെയും പുറത്തേക്കിറങ്ങി റജിനത്തയോട് കാര്യങ്ങൾ പറയുന്നു. അതേ ഞാൻ പറയട്ടെ, ഓൾക്ക് എന്താന്നാവോ രണ്ട് ദിവസമായിട്ട് മൊത്തത്തിലൊരു മൂഡ് ഓഫ് ഉണ്ട്. എന്തോ ഓളെ ഇതിൽ സംഭവിച്ചപ്പോൾ അന്നാണ് നെറ്റിമല മുറിയൊക്കെ ആയത്. എന്താവോ എന്തോ പറ്റി എൻ്റെ കുട്ടി, ഇങ്ങനെയല്ലായിരുന്നു, അല്ലേ നല്ല ഉഷാറായിരുന്നു, എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. സത്യമായിട്ട് റജിയെ, എൻ്റെ മോൾക്ക് എന്തോ വിഷമം നേരിട്ടിക്കണ്, എന്താ അറിയില്ല. നല്ല സ്മാർട്ടായിരുന്നു എൻ്റെ കുട്ടി, രണ്ട് ദിവസമായിട്ട് എന്തൊക്കെയൊരു മന്ദപ്പ്, മൂഡ് ഓഫ്. ഇനിയിപ്പോൾ ആ വീഴ്ചയിലെങ്ങാനും തല എന്തെങ്കിലും അടിച്ചിട്ട് തലവേദന ഉണ്ടായിട്ടോ എന്തോ അറിയില്ല. താത്ത നിങ്ങളോട് പറയാൻ, മറ്റന്നാൾ എൻ്റെ താത്തി നവാസൊക്കെ വരുന്ന ദിവസമാണ്. അവർ സന്തോഷത്തോടു കൂടി ചിലപ്പോൾ ഫസ്റ്റ് അങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വരുമായിരിക്കും. അപ്പോൾ ഞാൻ നല്ല ഉഷാറായി പറഞ്ഞ കുട്ടിയല്ലേ, താത്തി നവാസൊക്കെ ഇനിയിപ്പോൾ കാണുമ്പോൾ എന്തൊക്കെയാവോലും വിചാരിക്കുക. ഞാൻ കളവ് പറഞ്ഞത് അങ്ങനെ വിചാരിക്കുമോ?
അറിയില്ല, ഇന്നാൾ താത്ത കണ്ടതാണ്. എന്നാലും ഞാൻ പറഞ്ഞിരുന്നു നവാസിൻ്റെ മക്കളെ കാര്യങ്ങളൊക്കെ ഓളാണ് നോക്കലെന്നൊക്കെ. താത്താക്ക് സന്തോഷമായിരുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയാവോ. സന്തോഷകരമായ അവരുടെ വീട്ടിൽ ഇപ്പോൾ ഇതാ മനസ്സിനുള്ളിലേക്ക് ഒരു ടെൻഷൻ കടന്നുകൂടിയിരിക്കുന്നു സൗദയുടെ വിവാഹത്തെക്കുറിച്ച്. വളരെയധികം ഹാപ്പിയായിരുന്നു അവർ എല്ലാവരും. പക്ഷെ സൗദക്ക് പറ്റിയ മൂഡ് ഓഫ്, അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നേയില്ല. ഉമ്മ ഒരിക്കൽ കൂടി അവളോട് ചോദിച്ചു, അല്ല മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? ഏ ഉമ്മാൻ്റെ കുട്ടിക്ക് ഈ കല്യാണത്തിനോട് എന്താ താല്പര്യമില്ലേ? ഉള്ളത് തുറന്ന് പറഞ്ഞോ, എൻ്റെ മനസ്സത്ത് മുഴുവൻ ഉമ്മാനോട് തുറന്ന് പറഞ്ഞോ. ഉമ്മ ഒന്നും പറയില്ല എന്നെ, ഒക്കെ പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും വിഷമങ്ങൾ പ്രയാസം എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുള്ളത് പറഞ്ഞോ. എന്തേ കുട്ടികളുള്ളതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടിക്ക് പറ്റിയില്ലേ? മോളെ നല്ല ആൾക്കാരാണെന്നൊക്കെയല്ലേ പറഞ്ഞത്, കുട്ടികളുണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ വലിയ കാര്യമല്ലേ ആ മക്കൾക്ക്, എന്തോരം ഇഷ്ടമാണ്. മോള് വിഷമിക്കാതെ കാര്യം പറയും, എന്തുണ്ടെങ്കിലും ഉമ്മാനോട് തുറന്ന് പറഞ്ഞോളി, അതിനിപ്പോൾ എന്താ? ഏയ് ഉമ്മ ഒന്നുമില്ല. വീട്ടുകാരെ വിഷമിപ്പിക്കാനാവില്ല എന്ന് കരുതിയിട്ടാണ് അവളത് മറച്ചു വെക്കുന്നത്. ഉമ്മ, ആ സത്താർക്ക എന്നോട് വന്ന് പറഞ്ഞു, നിനക്ക് കുട്ടികളെ മക്കളുള്ളവരൊക്കെ പറ്റില്ലേ, എന്നെയല്ലേ നിനക്ക് പറ്റാത്തത്? അന്ന് ഞാൻ ചോദിച്ചപ്പോൾ നിനക്ക് കുട്ടികളുണ്ട് മക്കളുണ്ട് ഭാര്യ ഉണ്ടെന്നുള്ള പരാതിയായിരുന്നു. ഇപ്പം എന്താ, നിന്നെ കെട്ടാൻ പോകുന്ന ആൾക്കുണ്ടല്ലോ കുട്ടികളും മക്കളും ഭാര്യയൊക്കെ, പിന്നെ നീ എന്തിനാണ് ഇതിനെ കൂട്ടു നിൽക്കുന്നത്? അങ്ങനെയൊക്കെ പറഞ്ഞ് ഉമ്മ എന്നെ ഒരുപാട് വഴിയിൽ വെച്ച് എന്ന് പറയണമെന്നവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾ പറഞ്ഞില്ല, സൗദ പറഞ്ഞില്ല. എൻ്റെ ഉമ്മയുടെ കണ്ണുനീര് ആ ഒരു വാക്കുകൾ കൊണ്ട് നിലത്ത് വീണാൽ ഞാൻ അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഒരിക്കലും ഉമ്മയെ ഞാൻ വേദനിപ്പിക്കില്ല, വീട്ടുകാരെ ഞാൻ ബുദ്ധിമുട്ടാക്കില്ല. എല്ലാം സഹിച്ച് ക്ഷമിച്ച് മനസ്സിനുള്ളിൽ വെച്ച് നിൽക്കും. മോളൊന്നും പറഞ്ഞില്ലല്ലോ. ഉമ്മ ഒന്നും പറയാനില്ല, അത് ഞാൻ വെറുതെ ഇങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ കുട്ടി എന്തുണ്ടെങ്കിലും മറച്ചു വെക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഉമ്മാനെ കുട്ടീനോട് ഞാൻ പറയാം. ഇനിയിപ്പോൾ ചെക്കൻ വന്ന് ഇഷ്ടപ്പെട്ട് പോയിന്ന് വിചാരിച്ചോ, കല്യാണമൊക്കെ നടക്കുകയാണ് വിചാരിച്ചോ, ഉമ്മാൻ്റെ കുട്ടി ഒരിക്കലും അതിനോടൊരു വെറുപ്പ് കാണിക്കരുത് കേട്ടോ. നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടി റാഹത്തോടു കൂടി നിൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിന് നിന്നാൽ മതി. കാരണം അവരെ കഷ്ടപ്പെടുത്താനും പോകണ്ട. നമ്മൾ നമ്മളെ ഭാഗ്യം നമ്മളെപ്പോഴും ക്ലിയർ ആക്കുക. സമ്മതത്തോടു കൂടി സന്തോഷത്തോടു കൂടി എൻ്റെ കുട്ടിക്ക് അവൻ്റെ കൂടെ നിൽക്കാൻ കഴിയുമെങ്കിൽ മാത്രം നിന്നെ സമ്മതിക്കുക.
എന്താ മോളെ, നിനക്ക് സമ്മതല്ലേ? അവൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഉമ്മ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. പറ മോളെ സൗദ, പറ സൗദ, മനുക്കുട്ടി പറ, എന്താണ് മോൾക്കുണ്ടായത്? മോളുടെ പ്രശ്നം എന്താ? എല്ലാം തുറന്ന് പറ മോളെ.
സത്താർ തന്നെ ഉപദ്രവിക്കുവാൻ വന്ന കാര്യം, സത്താർ തന്നോട് അനാവശ്യമായി പെരുമാറിയ കാര്യം, തൻ്റെ കൈ പിടിച്ച് പിരിച്ച കാര്യം, തൻ്റെ കവിളിൽ അമർത്തി പിടിച്ച് പറയിപ്പിച്ച കാര്യം, അത് ഉമ്മയോട് പറയണോ? അവൾ എന്ത് ചെയ്യും? പറയുമോ ഇല്ലയോ? ഉമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കാനാവില്ല എന്നാണ് അവൾ വിചാരിക്കുന്നത്. അതോ ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മക്ക് ആകെ വിഷമിച്ച് പ്രയാസപ്പെട്ട് കല്യാണത്തിന് തന്നെ താല്പര്യം കുറയുമോ എന്തോ? ഇൻഷാ അല്ലാ അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലേ? അതായത് ഞാനിപ്പോൾ എൻ്റെ കോട്ടക്കൽ വീട്ടിലാണ്. അനിയത്തിയുടെ മക്കളും എൻ്റെ മക്കളും എല്ലാവരും കൂടെ നല്ല ചിരിയും കളിയും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ശബ്ദമൊക്കെയാണ് കേൾക്കണേ കേട്ടോ. പിന്നെ എവിടെ റൂമിൽ പോയിരുന്നാലും എന്തായാലും സൗണ്ടൊക്കെ കേൾക്കും. പിന്നെ മുകളിൽ പോട്ടെ വിചാരിച്ചാൽ അവിടുന്ന് അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമ്മളെ വീട്ടിലേക്ക് എത്തുമ്പോൾ നമുക്കൊക്കെ സന്തോഷമല്ലേ? രണ്ട് ദിവസത്തിനെങ്കിലും ഇൻഷാ അല്ലാ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഞാൻ തിരിച്ച് മഞ്ചേരിയിലേക്ക് തന്നെ പോകും. അങ്ങനെ ശബ്ദമായ കഥകളൊക്കെ ഞാൻ വിടാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. സൗദയുടെയും നവാസിൻ്റെയും കല്യാണമൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നടത്തണം ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.